എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സച്ചി വിവാഹ നിശ്ചയത്തിന് വരാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, മേക്കപ്പ് ഒക്കെ ചെയ്യുന്നു. ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചാണ് സഹായിയായിട്ട് കൂടെ നിർത്തിയേക്കുന്നത്. അന്നേരം ഇത് കണ്ടുകൊണ്ട് വരുന്ന അച്ഛൻ ചോദിക്കുന്നുണ്ട്, നിന്റെ പിശുക്ക് എന്ന് തീരും, ഒരാളെയും കൂടെ സഹായത്തിന് വെക്കാൻ മേലായിരുന്നോ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുവാണ്, എൻ്റെ അച്ഛൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ആവശ്യത്തിന് സൗന്ദര്യമുണ്ട്, അതിൻ്റെ കൂടെ മേക്കപ്പ് കൂടെ ഇടേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് പറയുമ്പോൾ അല്ലെങ്കിലും നിൻ്റെ സ്വഭാവം നന്നാക്കാതെ നീ മേക്കപ്പ് ഇട്ടിട്ട് കാര്യമില്ല എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അന്നേരം മേക്കപ്പ് കഴിഞ്ഞ് അയാളങ്ങ് പോകും. പോയി കഴിയുമ്പം സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ ആ പോയത് വെറും ഒരു കോൺസ്റ്റബിളാണ്, അയാളുടെ മുമ്പ് വെച്ച് എന്നെ വാരി ഉടുക്കുവാണോ എന്ന് ചോദിക്കുമ്പം, ആ നിൻ്റെ വിശ്വസ്തനല്ലേ, പിന്നെ എന്നെ കുഴപ്പം, നിന്നെ ഒറ്റ കൊടുക്കുമോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, വിശ്വസ്തനാണ് എന്ന് കരുതി നമ്മളുടെ രഹസ്യങ്ങളൊന്നും അവരോട് പറയരുത്, അവരത് മുതലാക്കും. അതുകൊണ്ട് ഈ രീതിയിൽ അച്ഛൻ ഇനി സംസാരിക്കരുത്. ഇന്നൊരു ദിവസത്തേക്കെങ്കിലും അച്ഛൻ ആവശ്യമുള്ളതിന് മാത്രമേ വാ തുറക്കാവുള്ളൂ, അല്ലാതെ ഉള്ള സംഭവത്തിന് വാ തുറക്കാതെ ഒന്നും മിണ്ടാതിരിക്കാവോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ വാ തുറന്നാലും ഇല്ലെങ്കിലും നിൻ്റെ സ്വഭാവം നീ നന്നാക്കിയില്ലെങ്കിൽ നിൻ്റെ കുടുംബജീവിതം ശരിയാകാനൊന്നും പോകുന്നില്ല. പിന്നെ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് മറ്റൊരുത്തന് മനസ്സ് കൊടുത്തതാണ് എന്ന് നീ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ദാമ്പത്യ ജീവിതം ഇത്തിരി ബുദ്ധിമുട്ടാകുമെന്ന് പറയുക. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിൽ തന്നെ അവൻ ആ അനിയും മൂലമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്ന് പറയുമ്പം അച്ഛൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർക്കണം, നീ കെട്ടാൻ പോകുന്ന പെൺകുട്ടി അത്ര ചില്ലറക്കാരിയൊന്നും അല്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളാനേ നിനക്ക് നേരം കാണുള്ളൂ. പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മരണതുല്യമായ കാര്യമാണ്. അതുകൊണ്ട് നിന്നോട് പറയാം, ഇനിയെങ്കിലും നീ നിന്റെ സ്വഭാവം നന്നാക്കി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടാണ് അച്ഛനങ്ങ് പോകുന്നത്. അത് സച്ചിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല. പിന്നെ അനന്തപുരിയാണ് കാണിക്കുന്നത്. എല്ലാവരും റെഡിയായി പോകാനായിട്ട് ഇറങ്ങി വരുന്നു. അന്നേരം ആദ്യമേ ഇറങ്ങി നിൽക്കുന്ന ജലജയാട്ടോ. അതിൻ്റെ കൂടെ ദേവയാനിയും ജയനൊക്കെ ഇറങ്ങി വരുന്നത്. സാരി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുവാണ് ദേവയാനിയോട് ജലജ. അന്നേരം ദേവയാനി ജയൻ പറയുവാണ്, സാരി നന്നായിട്ട് കാര്യമില്ലല്ലോ, ഉടുക്കുന്ന ആളല്ലേ നന്നാവേണ്ടത് എന്നിങ്ങനെ പറയുമ്പം, അല്ലെങ്കിലും എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുമെന്ന് ജലജ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി ചോദിക്കുവാണ്, ഈ വീട്ടിലെ അസുരവിത്ത് എന്തിയാവും വരുന്നില്ലേന്ന്. അന്നേരം ജലജ തിരിച്ച്, ഓ ഏട്ടത്തിയും സ്വന്തം മോൻ്റെ കാര്യമാണോ ചോദിച്ചത്, ആദർശ് വരുന്നില്ലേ എന്ന് അങ്ങോട്ട് ചോദിക്കുവാണ്. അന്നേരം ജയൻ, ഓ നിനക്കിപ്പം ഞങ്ങളുടെ മകൻ അസുരവിത്താണല്ലേ, നിൻ്റെ മോൻ്റെ കയ്യിലിരിപ്പ് നിനക്ക് നന്നായിട്ട് അറിയാൻ മേലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് അജയൻ ഇറങ്ങി വരും. അന്നേരം ജാനകി വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരുപാട് നിർബന്ധിച്ചതാ, അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടോ അവൾക്കിപ്പോഴും നന്ദുവിനെ അങ്ങ് ഉൾക്കൊള്ളാനായിട്ടില്ല, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം ജലജ, അവൾ എങ്ങനെ ഉൾക്കൊള്ളും, ആ നന്ദു ഒറ്റയൊരുത്തി കാരണമല്ലേ ഈ വീട്ടിലുള്ള എല്ലാവരും കോടതി കയറിയത് എന്ന് പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതിന് നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ ഉണ്ടായിരുന്നവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. പിന്നെ കോടതി കയറിയെങ്കിൽ അന്തസ്സായിട്ട് ആ കേസ് കോടതിയിൽ വാദിച്ച് ജയിക്കുകയും ചെയ്തു. ഇനി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി പ്രശ്നങ്ങളുണ്ടാകാൻ പോകുന്നത് അനാമികയ്ക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആയിരിക്കും എന്ന് പറയൂ കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനി ഒരുപാട് കാലം സുഖമായിട്ട് അവർ ഈ നാട്ടിൽ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനോട് പിണങ്ങിയാലുണ്ടാകുന്ന ഫലം എന്താണെന്ന് അവരറിയാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അച്ഛനൊരു അസുഖം വന്നതുകൊണ്ടാണ് പലരോടും അച്ഛൻ ക്ഷമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്നിരിക്കും, അല്ലെങ്കിൽ അവരെ നക്ഷത്രം എണ്ണിച്ചിട്ട് അച്ഛൻ പിന്മാറുകയുള്ളായിരുന്നു എന്നും ജയൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ആദർശ് വരുന്നു. എന്നിട്ട് ഒരുപാട് താമസിച്ചു, നമ്മൾ നേരത്തെ ചെല്ലണ്ടായിരുന്നു, ഞാൻ ഇന്നലെ ചെല്ലണ്ടായിരുന്നു, നമുക്ക് പോകാമെന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പൊക്കോളാൻ പറഞ്ഞതല്ലായിരുന്നു എന്ന്. അന്നേരം അത് സാരമില്ലമ്മേ, അവിടെ നയനയും നവ്യൊക്കെ ഉണ്ടല്ലോ, പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അവർ ഇറങ്ങുവാണ്. അന്നേരം ജലജയ്ക്ക് ആകെ ഇഷ്ടക്കേടാട്ടോ. ജലജ മനസ്സിലോർക്കുക, ഈ വിവാഹം ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കും എൻ്റെ മകനും കൂട്ടായിട്ടൊരു CA കിട്ടിയേനെ എന്നൊരു സമാധാനവും ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട് ജലജയുടെ മനസ്സിൽ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും നവ്യയൊക്കെയാണ്. നന്ദുവിൻ്റെ തല ഈരി ഒതുക്കിക്കൊണ്ടിരിക്കുവാണ് നവ്യ. അന്നേരം നന്ദു പറയുന്നുണ്ട്, മതി ചേച്ചി, ഞാൻ ബാക്കി ഈരിക്കോളാം എന്ന്. അന്നേരം അതിന് ഞങ്ങൾക്ക് തൃപ്തിയാകണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തു തരുന്നത് എന്ന് പറയും. അന്നേരം നന്ദുവിൻ്റെ മുഖത്തിനൊരു തെളിച്ചുമില്ല. അന്നേരം നവ്യ പറയുന്നുണ്ട്, വിവാഹ നിശ്ചയ സമയത്ത് നീ ഇങ്ങനെ ഇരിക്കരുത്, ഫോട്ടോ എടുക്കുമ്പോൾ ചിരിച്ചിരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് പറയുമ്പോൾ അതിന് സന്തോഷം ഉണ്ടെങ്കിലല്ലേ ചിരിക്കാൻ പറ്റുള്ളൂ, എൻ്റെ മുഖം ഇന്ന് ഇങ്ങനെ ഇരിക്കുള്ളൂ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇവളുടെ മനസ്സിൽ ഇപ്പോഴും അനിയാണെന്നാണ് തോന്നുന്നത്, ഒരു കാര്യം നീ മനസ്സിലോർത്തു, ആ വിവാഹം നടക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ നീ അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാകും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കും കേട്ടോ. ഉപദേശത്തിന് ഒരു പഞ്ഞുമില്ല, അത് അനന്തപുരിയിലാണെങ്കിലും ശരി ഇവിടെയാണെങ്കിലും ശരി. നേരം നന്ദു പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇനിയുള്ള ഡ്രസ്സിങ്ങൊക്കെ ഞാൻ ചെയ്തോളാം, എന്നെ ഒരുക്കി കഴിഞ്ഞല്ലോ, ഡ്രസ്സ് ചെയ്താൽ പോരെ, അതിനി ഞാൻ ചെയ്തോളാം, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, അനന്തപുരിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിനും റൂമിൽ നിന്ന് ഇറക്കി വിട്ട് വാതിലടയ്ക്കുന്നു. അതിനുശേഷം നന്ദു ഫോൺ എടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അനിയാണ്. അനിക്ക് ആകെ വിഷമാട്ടോ. അനി ആകെ സങ്കടപ്പെട്ട് കിടക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മോനെന്താ പോകാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല അതുകൊണ്ടാന്ന് പറയും. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഇരിക്കാതെ മോനെ ഓഫീസിൽ പോകാൻ മേലായിരുന്നു എന്ന്, ഇന്ന് ഓഫീസിലും പോകാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകും, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഒരു വിവാഹ ആലോചനയായിട്ട് അങ്ങോട്ട് ചെന്നത്. പക്ഷേ ഗോവിന്ദനും കനകയ്ക്കും അത് ഇഷ്ടമല്ല, എന്ത് ചെയ്യാനാ. അതുപോലെ മോൻ്റെ അമ്മയും ഇവിടുന്ന് വിവാഹ നിശ്ചയത്തിന് പോയിട്ടില്ല, അവൾക്കും നന്ദുവിനെ ഇഷ്ടമല്ല. ഇവരെല്ലാവരും സമ്മതിക്കുമായിരുന്നെങ്കിൽ മോന് ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ രണ്ടുപേരും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, സാരമില്ല, എനിക്കതൊക്കെ സഹിക്കാൻ പറ്റും എന്നൊക്കെ അനിയും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോനൊരു കാര്യം ചെയ്യണം, നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഇതൊക്കെ മോൻ മറക്കും, മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ ബിസിനസ്സിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, അന്നേരം ഇതെല്ലാം മനസ്സിൽ നിന്ന് പൊയ്ക്കോളും. എന്നിട്ട് കുറേ കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു നല്ല കുടുംബത്തിൽ നിന്ന് മോനൊരു വിവാഹം കൂടെ ഞങ്ങൾ നടത്തി തരും എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഉടനെ വിവാഹമൊന്നും ഇനി വേണ്ട എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് സാരമില്ല, നിനക്ക് എന്നാണോ ഒരു വിവാഹം വേണമെന്ന് തോന്നുന്നത് അന്ന് ഞങ്ങൾ നിൻ്റെ കൂടെ നിന്നോളാം എന്നൊക്കെ പറയുന്നു. കുറേ ഉപദേശിക്കുന്നുണ്ട്. അനിയുടെ മനസ്സൊന്ന് കൂളാക്കി എടുക്കാൻ വേണ്ടി. അവർക്കത് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് അനിയുടെ വിഷമം. അതുകൊണ്ട് അവരും പോയിട്ടില്ല വിവാഹ നിശ്ചയത്തിന്. അവരത് തുറന്ന് പറയുന്നുണ്ട്, മോൻ്റെ കൂടെ മോൻ്റെ പെണ്ണായിട്ട് ഞങ്ങൾ നന്ദുവിനെ കണ്ടുപോയി, അതുകൊണ്ട് ആ നിശ്ചയം കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങൾക്കും പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ പോകാത്തത്. പക്ഷേ വിവാഹത്തിന് നമുക്ക് പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവരവിടെ നിന്ന് പോകുന്നത്. പിന്നെ നവ്യയും നയനയൊക്കെ കൂടി വീട് അലങ്കരിക്കുന്നതാണ് കാണിക്കുന്നത്. കനക ഭയങ്കര സന്തോഷത്തിലാണ്. എങ്ങനെയെങ്കിലും ഈ വിവാഹ നിശ്ചയം ഒന്ന് നടന്ന് കിട്ടിയാൽ മതി എന്നൊരു ആഗ്രഹത്തിലാണ് കനക. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും അനന്തപുരിയിൽ നിന്ന് എല്ലാവരും വരും. അന്നേരം ആ കൂടെ അനിയും അനിയുടെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ഇല്ലല്ലോ എന്ന് കനക പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അനിയും അനിയുടെ അമ്മയും വരാത്തത് എന്താണ് എന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. അനിയുടെ അമ്മയ്ക്ക് നന്ദുവിനെ ഇഷ്ടമല്ല, അതുകൊണ്ട് വരുന്നില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവരിങ്ങോട്ട് പെണ്ണാലോചിച്ച് വന്നതല്ലേ അനിക്ക് വേണ്ടി നന്ദുവിനെ. അങ്ങനെ ഒരു കാര്യം നടക്കാത്തതിൻ്റെ വിഷമം കൊണ്ടായിരിക്കും അവർ വരാത്തതെന്ന് പറയുന്നു. ഏതായാലും അവരെല്ലാവരും കയറി വന്നു കഴിയുമ്പോഴത്തേക്കും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ജാനകിയും മുത്തശ്ശനും മുത്തശ്ശിയും എന്താണ് വരാത്തത് എന്ന്. അതിന് മറുപടി പറയുന്നത് ജലജയാണ്. ജലജ പറയുവാണ്, എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. ജാനകിക്ക് നന്ദുവിനെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഈ വിവാഹ നിശ്ചയത്തിന് വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് വരാത്തത്. പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യം അതെനിക്കറിയത്തില്ല എന്ന് പറയുന്നു. ഏതായാലും എല്ലാവരോടും അകത്തോട്ട് കയറിയിരിക്കാൻ പറയുന്നു. കുറച്ച് സംസാരിക്കുന്നതിനിടയ്ക്ക് ഗോവിന്ദൻ ചോദിക്കുവാണ്, ചന്തുമോൾ എന്തിയെന്ന്. അന്നത്തേക്കും ജലജാത്തയിലും കയറി പിടിക്കും. അതിനെ കൊണ്ടുവന്നിട്ട് എന്തിനാ, ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ മോളാന്ന് പറയണം, പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം, അതിൽ ഭേദം അതിനെ കൊണ്ടുവരാത്തതല്ലേ, കല്യാണത്തിനും അതിനെ കൊണ്ടുവരുന്നില്ല എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കും, അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന്. ഏതായാലും ആ ചന്തുമോളെ വിവാഹത്തിന് കൊണ്ടുവരും, എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞോളാം അത് ആദർശിൻ്റെ മോളാണ്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഇങ്ങനെ പറഞ്ഞ് ജലജ കുറച്ച് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജലജ പറയും, ഞാൻ സത്യം വിളിച്ചു പറയും, അതിനകത്ത് ആരും വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആദർശിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇതെല്ലാം സഹിക്കേണ്ടി വന്നത് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പറയാനായിരുന്നെങ്കിൽ നീ ഇതിനെ ഇങ്ങോട്ട് വന്നത്, നിനക്ക് അവിടെ ഇരുന്നാൽ പോരായിരുന്നു എന്ന്. അന്നേരം ആദർശ് പറയും, എന്തെങ്കിലും പറയട്ടെ അമ്മേ, ഇനി നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശം പറയുന്നു. പിന്നീട് നവീനെ കാണിക്കുന്നുണ്ട്. നവീൻ അനിയെ വിളിച്ച് ചോദിക്കുവാണ് വിവാഹ നിശ്ചയത്തിന് വരുന്നില്ലേന്ന്. അന്നേരം എനിക്ക് ഓഫീസിൽ കുറച്ച് വർക്കുണ്ട്, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറയുമ്പോൾ, ഇന്നത്തെ ദിവസത്തെ വർക്കൊക്കെ മാറ്റി വെക്കാൻ മേലായിരുന്നു, നീയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു രസം ഉണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഇല്ലടാ ഞാൻ വരുന്നില്ല എന്നിങ്ങനെ പറയുവാണ് അനി. അന്നേരം ചോദിക്കും, എന്താണ് നിൻ്റെ സ്വരത്തിലൊരു നിരാശയുള്ളതുപോലെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ഓയ് ഒന്നുമില്ലടാ ഞാൻ വരുന്നില്ല, നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാ കേട്ടോ. പിന്നെയും കാണിക്കുന്നത് ഗോവിന്ദനെയും ജയനെയും ഒക്കെയാണ്. ഗോവിന്ദനോട് ജയൻ പറയുവാണ്, വിവാഹ നിശ്ചയം നിങ്ങൾ നടത്തിക്കോ, പെണ്ണിന് ചേരുന്ന ഒരു ചെറുക്കനെ നിങ്ങൾ കണ്ടെത്തി, ഇനി വിവാഹം നടത്താൻ പോകുന്ന ഞങ്ങളാണ്, അതിൻ്റെ ചിലവെല്ലാം ഞങ്ങൾ വഹിക്കും, അത് ഞാനും ആ ദേവയാനിയും കൂടി തീരുമാനിച്ച കാര്യമാണ് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സച്ചി വലിയ കാര്യമായിട്ട് സ്ത്രീധനം ഒന്നും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ ആർഭാടമൊന്നും വേണ്ട എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവരൊന്നും ചോദിച്ചില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടത് നമ്മളുടെ കടമയല്ലേ, ഞങ്ങളെല്ലാവരും നന്ദുവിനെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത്, അതുകൊണ്ടാണ് വിവാഹം ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നന്ദുവിനെ എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് സമ്മതമായിരുന്നു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങനെ അജയൻ പറയുമ്പം കേൾക്കുന്നത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്. പക്ഷേ അനിയയുടെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ലല്ലോ എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഒരമ്മമാരെയും വേദനിപ്പിച്ചുകൊണ്ട് വിവാഹം നടത്തരുത്, അതാണ് എന്റെയും തീരുമാനമെന്ന്. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഞങ്ങൾ കോടതിയിൽ കേസ് ജയിച്ചു, അതിന് പ്രധാന കാരണം നന്ദുവാണ്. കാരണം ഓരോ തെളിവുകളും കറക്റ്റ് സമയത്ത് നവീൻ്റെ കയ്യിലേക്ക് കൊണ്ടെത്തിച്ചത് നന്ദു ഒറ്റൊരാളാണ്. അതുകൊണ്ടാണ് ആ കേസ് ഞങ്ങൾക്ക് ജയിക്കാനായതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ട് നവീൻ വരുന്നു. പിന്നെ ആ കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അതിനിടയ്ക്ക് ജയൻ ചോദിക്കുന്നുണ്ട് നവീൻ്റെ വിവാഹത്തെക്കുറിച്ച്. അന്നേരം വീട്ടിൽ നിന്നുള്ള എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്, നോക്കാം നല്ലൊരു പെൺകുട്ടി കിട്ടട്ടെ എന്നിട്ടേ വിവാഹമുള്ളൂ എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടുപിടിച്ച് തരാമെന്ന് ദേവയാനി പറയുവാണ്. അന്നേരം നവീൻ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നവീനെ ഒട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ജലജയ്ക്ക്. ജലജ ഓർക്കുക, ഓ ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം എല്ലാം ഇവിടെ വന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കുറേ എണ്ണം ജയിലിൽ കിടന്നേനെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് ഇങ്ങനെ വിഷമിക്കുവാണ് ജലജ. അതിനിടയ്ക്ക് നവീൻ ചോദിക്കുന്നുണ്ട്, നന്ദു എന്തിയെ, കല്യാണപ്പെണ്ണിനെ കണ്ടില്ലല്ലോ എന്ന്. അന്നേരമാണ് എല്ലാവരും നന്ദുവിൻ്റെ കാര്യം ഓർക്കുന്നത്. നന്ദു ഈ സമയം അകത്തിരുന്ന് ഫോണിൽ എന്തൊക്കെയോ സെർച്ച് ചെയ്യുന്നു, എന്തൊക്കെയോ കണ്ടെത്തുന്നു, ആരൊക്കെയോ ഫോൺ വിളിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ റെഡിയാക്കുവാണ്. അത് സച്ചിക്കുള്ള പണിയാണെന്നാണ് തോന്നുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.